നമസ്കാരം. പാകിസ്ഥാൻ അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് വിടുന്ന തുർക്കി നിർമ്മിത ചാവേർ ഡ്രോണുകളുടെ കൂട്ടത്തെ ഒറ്റയടിക്ക് വേട്ടയാടാൻ ശേഷിയുള്ള ഇന്ത്യയുടെ പ്രതിരോധ ആയുധമാണ് ഭാർഗവാസ്ത്ര. ഒരു സമയം ഒരു ലക്ഷ്യമെന്ന പഴയ വ്യോമ പ്രതിരോധ ആശയം മാറ്റിയെഴുതുകയാണ് ഈ ആയുധ സംവിധാനം. ഡ്രോണുകളുടെ കൂട്ടാക്രമണം ആധുനിക യുദ്ധത്തിന്റെ മുഖമുദ്രയായി മാറുന്ന സാഹചര്യത്തിലാണ് ഭാർഗവാസ്ത്ര ഇന്ത്യയുടെ പ്രതിരോധത്തിൽ നിർണായക സ്ഥാനത്തേക്ക് എത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച തന്ത്രം ഇന്ത്യയെ ഗൗരവമായി ആലോചിപ്പിച്ചു. നേരിട്ട് സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിടുന്നതിനൊപ്പം പഞ്ചാബ് അടക്കമുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലെ നഗരങ്ങളെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമാക്കി ഡ്രോണുകൾ അയച്ചത് പുതിയ യുദ്ധരീതിയുടെ സൂചനയായിരുന്നു. കുറഞ്ഞ ചെലവിൽ വലിയ നാശം സൃഷ്ടിക്കുന്ന ഡ്രോൺ സ്വോം ആക്രമണങ്ങൾ ഭാവിയിലെ യുദ്ധങ്ങളിൽ നിർണായകമാകുമെന്ന വിലയിരുത്തലാണ് ഇതിലൂടെ ശക്തമായത്. ഈ പശ്ചാത്തലത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇന്ത്യ സ്വീകരിക്കാനിരിക്കുന്ന പ്രതിരോധ മറുപടി ശ്രദ്ധേയമാകുന്നത്. പാകിസ്ഥാൻ അയക്കുന്ന തുർക്കി ചാവേർ ഡ്രോണുകളുടെ കൂട്ടത്തെ നിമിഷങ്ങൾക്കുള്ളിൽ നിർവീര്യമാക്കാൻ ഇന്ത്യ തെരഞ്ഞെടുത്ത ആയുധമാണ് ഭാർഗവാസ്ത്ര. ഒറ്റ സമയം 64 മൈക്രോ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന ശേഷിയാണ് ഇതിനെ ലോകത്തിലെ തന്നെ അത്ഭുതമായ ഡ്രോൺ വിരുദ്ധ സംവിധാനമാക്കുന്നത്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ പ്രവർത്തിക്കുന്ന Solar Defence and Aerospace Limited എന്ന തദ്ദേശ സ്ഥാപനമാണ് ഭാർഗവാസ്ത്ര വികസിപ്പിച്ചത്. MakeInIndia പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായ ഈ ആയുധം ഇന്ത്യയുടെ സാങ്കേതിക സ്വയം പര്യാപ്തതയുടെ ശക്തമായ ഉദാഹരണമായി കണക്കാക്കപ്പെടുന്നു. വിദേശ സാങ്കേതിക വിദ്യകളിൽ പൂർണ്ണമായി ആശ്രയിക്കേണ്ടതില്ലെന്ന സന്ദേശം നൽകുന്നതിൽ ഭാർഗവാസ്ത്രയ്ക്ക് വലിയ പങ്കുണ്ട്. ഭാർഗവാസ്ത്രയുടെ പ്രവർത്തന രീതി തന്നെ അതിനെ വ്യത്യസ്തമാക്കുന്നു. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇതിന്റെ പ്രതിരോധ പ്രതികരണം. ആദ്യഘട്ടത്തിൽ ഗൈഡഡ് റോക്കറ്റുകൾ ഉപയോഗിച്ച് ഡ്രോണുകളുടെ കൂട്ടത്തെ ചിതറിക്കുന്നു. ഒരുമിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിച്ചെത്തുന്ന ഡ്രോണുകൾ പിരിഞ്ഞു പോകുന്നതോടെ അവയുടെ ആക്രമണ ശക്തി തന്നെ വലിയ തോതിൽ കുറയുന്നു. ഇതൊരു മാനസിക യുദ്ധഘട്ടം കൂടിയാണ്. ഡ്രോൺ സോം എന്ന ആശയം തന്നെ തകർക്കുന്ന ആദ്യ അടിയെന്ന് സൈനിക വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നു. രണ്ടാം ഘട്ടത്തിലാണ് ഭാർഗവാസ്ത്രയുടെ യഥാർത്ഥ ശക്തി പ്രകടമാകുന്നത്. റഡാർ നിയന്ത്രിത മൈക്രോ മിസൈലുകൾ ഉപയോഗിച്ച് ചിതറിയ ഡ്രോണുകളെ ഓരോന്നായല്ല, ഒരേ സമയം തന്നെ പൂർണ്ണമായി നശിപ്പിക്കുന്നു. വെറും 10 സെക്കൻഡിനുള്ളിൽ ഒറ്റത്തവണ നിറയൊഴിച്ചാൽ 64 മിസൈലുകൾ പുറപ്പെടുവിക്കാൻ കഴിയുന്ന ശേഷി ലോകത്തിലെ പല അത്യാധുനിക സംവിധാനങ്ങൾക്കും ഇല്ലെന്നതാണ് സത്യം. ഇപ്പോൾ ലോകത്ത് ഉപയോഗിക്കപ്പെടുന്ന പല ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങൾക്കും ഒരേ സമയം 4ഓ 6ഓ മിസൈലുകൾ മാത്രമാണ് വിക്ഷേപിക്കാൻ കഴിയുക. എന്നാൽ ഭാർഗവാസ്ത്ര ആ പരിധിയെ പല മടങ്ങ് കടന്നുപോകുന്നു. ഡ്രോൺ സോം ആക്രമണങ്ങൾ എന്ന പുതിയ വെല്ലുവിളിക്ക് യഥാർത്ഥ മറുപടിയാണ് ഇതെന്ന് പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സാങ്കേതിക ശേഷിയിലേക്ക് നോക്കുമ്പോൾ 6 മുതൽ 10 കിലോമീറ്റർ വരെ അകലെയുള്ള ഡ്രോണുകളെ കണ്ടെത്താൻ ഭാർഗവാസ്ത്രയ്ക്ക് കഴിയും. ഏകദേശം 2.5 കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഡ്രോണുകൾ എത്തിയാൽ അവയെ പൂർണ്ണമായി നശിപ്പിക്കാനുള്ള ശേഷിയുമുണ്ട്. ഈ ദൂരപരിധി ഇന്ത്യയുടെ അതിർത്തി സുരക്ഷയ്ക്ക് വലിയ മുൻതൂക്കം നൽകുന്നു. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന സംവിധാനം എന്നതാണ് ഭാർഗവാസ്ത്രയുടെ മറ്റൊരു വലിയ സവിശേഷത. മഞ്ഞുവീഴ്ചയുള്ള വടക്കൻ അതിർത്തികളായാലും കടുത്ത ചൂടുള്ള പടിഞ്ഞാറൻ മരുഭൂമിയായാലും കനത്ത മഴയുള്ള കിഴക്കൻ മേഖലകളായാലും ഭാർഗവാസ്ത്ര ഒരേ കാര്യക്ഷമതയിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വടക്ക്, വടക്ക് കിഴക്ക്, പടിഞ്ഞാറ് എന്നീ എല്ലാ തന്ത്രപ്രധാന മേഖലകളിലും ഇതിന് വിന്യസിക്കാനാവും. റഷ്യയിൽ നിന്നും വാങ്ങിയ S-400 വ്യോമ പ്രതിരോധ സംവിധാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭാർഗവാസ്ത്രയുടെ ചെലവ് വളരെ കുറവാണെന്നതും ശ്രദ്ധേയമാണ്. S-400 പോലുള്ള സംവിധാനങ്ങൾ ഉയരം കൂടിയ ദീർഘദൂര ഭീഷണികളെ പ്രതിരോധിക്കാൻ ഉദ്ദേശിച്ചതാണ്. എന്നാൽ കുറഞ്ഞ ഉയരത്തിൽ കൂട്ടമായി എത്തുന്ന ഡ്രോണുകളെ നേരിടാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതാണ് ഭാർഗവാസ്ത്ര. ഈ രണ്ട് സംവിധാനങ്ങളും പരസ്പരം പൂർത്തീകരിക്കുന്ന തലത്തിലാണ് ഇന്ത്യയുടെ പ്രതിരോധ സങ്കല്പത്തിൽ ഉൾപ്പെടുന്നത്. ചെലവ് കുറഞ്ഞതുകൊണ്ട് തന്നെ കൂടുതൽ യൂണിറ്റുകൾ വേഗത്തിൽ വിന്യസിക്കാനും ഭാർഗവാസ്ത്രയ്ക്ക് കഴിയും. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക മുൻതൂക്കം നൽകും. ഡ്രോണുകൾ വില കുറഞ്ഞ ആയുധങ്ങളാണെങ്കിൽ അവയെ വീഴ്ത്താൻ അതിവിലയേറിയ മിസൈലുകൾ ഉപയോഗിക്കുന്നത് യുക്തിയുക്തമല്ലെന്ന ബോധ്യമാണ് ഈ പുതിയ സമീപനത്തിന് പിന്നിൽ. പാകിസ്ഥാൻ തുർക്കിയിൽ നിന്നും സ്വന്തമാക്കിയ ഡ്രോണുകൾ വെറും സാങ്കേതിക ആയുധങ്ങൾ മാത്രമല്ല, ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്. ഇന്ത്യയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പാകിസ്ഥാന് കഴിയാത്ത സാഹചര്യമാണെന്ന സൂചനയുമാണിത്. എന്നാൽ ഭാർഗവാസ്ത്ര പോലുള്ള സംവിധാനങ്ങളിലൂടെ ഇന്ത്യ ആ സന്ദേശത്തിന് ശക്തമായ മറുപടി നൽകുകയാണ്. ഭാവിയിലെ യുദ്ധങ്ങൾ മനുഷ്യരില്ലാത്ത യുദ്ധഭൂമികളായിരിക്കുമെന്ന വിലയിരുത്തൽ ശക്തമാക്കുന്ന സമയത്താണ് ഭാർഗവാസ്ത്ര പോലുള്ള ആയുധങ്ങൾ പ്രാധാന്യം നേടുന്നത്. സൈനികരുടെ ജീവൻ അപകടത്തിലാക്കാതെ തന്നെ ഭീഷണികളെ നേരിടാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് ഇനി ഈ പ്രതിരോധത്തിന്റെ കാതൽ. തദ്ദേശീയ സാങ്കേതിക വിദ്യയിൽ പൂർണ്ണമായി ആശ്രയിച്ചുള്ള ഭാർഗവാസ്ത്രയുടെ വിജയം ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. വിദേശ ആയുധ നിർമ്മാതാക്കളുടെ കരുത്തിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇന്ത്യ സ്വന്തം പരിഹാരങ്ങൾ കണ്ടെത്താൻ തുടങ്ങിയതിന്റെ തെളിവാണിത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുമ്പോൾ ആകാശത്ത് പറക്കുന്ന ഓരോ ഡ്രോണിനെയും പിന്തുടരുന്ന ഒരു നിശബ്ദ വേട്ടക്കാരനായി ഭാർഗവാസ്ത്ര മാറുമെന്നാണ് വിലയിരുത്തൽ. ഒരു ബട്ടൺ അമർത്തലിൽ 64 മിസൈലുകൾ ഒരുമിച്ച് പുറപ്പെടുമ്പോൾ ഡ്രോൺ സോം എന്ന ആശയം തന്നെ യുദ്ധഭൂമിയിൽ അപ്രസക്തമാകുമോ എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിൽ ഭാർഗവാസ്ത്ര ഒരു ആയുധം മാത്രമല്ല, ഒരാശയമാണ്. കുറഞ്ഞ ചിലവിൽ ഉയർന്ന കാര്യക്ഷമതയോടെ തദ്ദേശീയ ബുദ്ധിയും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഭാവിയിലെ ഭീഷണികളെ നേരിടുന്ന ഒരു പുതിയ ഇന്ത്യയുടെ ആശയം. Web desk Tatwamayi News.